ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കഴിഞ്ഞില്ല. കോൺവെന്റിലെ പഠനം കഴിഞ്ഞ് പല ബിസിനസ്സും തുടങ്ങി. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. ഭ്രാന്ത് പിടിച്ചതിനെ പോലെ ഞാൻ അലഞ്ഞു. അന്നും ആരും അറിഞ്ഞില്ല എൻ്റെ അമ്മയെന്ന് പറയുന്നവളെ ഞാനാണ് കൊന്നെന്ന്. നാട്ടിലെത്തി ചിലതൊക്കെ പച്ച പിടിച്ചു തുടങ്ങി. കൂടെ നിന്നവർ കാലുമാറിയതോടെ ഒറ്റക്ക് പോരാടി. പിന്നെ നിങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടായിരുന്നു. അറിഞ്ഞു, നിങ്ങളെ കണ്ടുപിടിച്ചു. എന്നിട്ട് ഏതോ തുരുത്തിലെന്ന പോലെ നിങ്ങളെ കാണാനോ മിണ്ടാനോ കഴിഞ്ഞില്ല. പറഞ്ഞാലും ആരും ഒന്നും വിശ്വസിക്കില്ല. നാട്ടിലെ പ്രമാണി ആരെങ്കിലും കുറ്റപ്പെടുത്തുവോ? അതുമില്ല. എല്ലാം ഒറ്റക്ക് സഹിച്ചു. പക്ഷേ എനിക്ക് നിങ്ങളോടും പകയായി. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ലാളിച്ചു വലുതാക്കിയാണ്ട് അസൂയ തോന്നി തുടങ്ങി. നിങ്ങളുടെ വളർന്നു വന്നിച്ച് നിൽക്കുന്ന ബിസിനസ്സുകൾ എൻ്റെ ഉറക്കം കെടുത്തി. എൻ്റേത് കൂടി ആവേണ്ടിയിരുന്നത് ആരൊക്കെ അനുഭവിക്കുന്നു. നിങ്ങളെക്കാൾ വലുതാവാൻ ശ്രമിച്ചു, അവിടെയും പരാജയം ഏറ്റുവാങ്ങി. അങ്ങനെയാ നിങ്ങളുടെ മകനെയും മരുമകളെയും വണ്ടിയിടിച്ച് കൊന്നുതള്ളിയത്. ആ ഒരൊറ്റ വാക്ക് മാത്രമേ ആൽഫി ശ്രദ്ധിച്ച് കേട്ടുള്ളൂ. അവൻ ചീറ്റപ്പുലിയെ പോലെ അവന്റെ മേലേക്ക് ചാടി വീണു. ആൽഫി അലറി വിളിച്ച് അവനെ ചാടി ചവിട്ടി. നിലത്തിടന്നോട് ജഗദീഷർ ചിരിച്ചു. നീ പുറത്തു വരാൻ വേണ്ടി തന്നെയാ ഇതുകൂടി ഇപ്പൊ കൂട്ടിച്ചേർത്ത്. എന്റെ കാലനല്ലേ നീ? ആൽഫിയെ തള്ളി മാറ്റിക്കൊണ്ട് അവൻ എഴുന്നേറ്റു. ദേ, നീ പറഞ്ഞെന്റെ കാലനെത്തി കേട്ടോ. പവിത്രയെ നോക്കി ജഗദീഷ് പറഞ്ഞു. പവി വേദനയോടെ ഇരുന്നു. മുന്നിൽ നിൽക്കുന്ന തന്റെ സഹോദരൻ, സഹോദരിയെ കൊന്നവൻ, ഇതിലേത് അംഗീകരിക്കും? ആൽഫി അവനെ വീണ്ടും അടിക്കാനായി തുനിഞ്ഞതും അവനെയും പ്രിവയെയും ഒന്ന് രണ്ടാളുകൾ തടഞ്ഞു വെച്ചു. അതേ നിമിഷം വിശ്വയുടെ വയറ്റിൽ ജഗദീഷ് കത്തി കുത്തിയിറക്കി. മുത്തശ്ശ! അച്ഛാ! പവിയും പ്രവിയും ആൽഫി ഒരുപോലെ മുത്തശ്ശനെ വിളിച്ചു. വിശ്വ നിർവികാരതയോടെ ജഗദീഷിനെ നോക്കി നിന്നു. അയാൾ വേദന അറിഞ്ഞില്ല. നാളുകൾക്ക് മുന്നേ താൻ ചെയ്ത പാപം അത് ഏറ്റുവാങ്ങാൻ നേരിട്ട് വന്നിരിക്കുന്നു. അല്ലെങ്കിൽ ദൈവം എത്തിച്ചിരിക്കുന്നു. രണ്ടാമതൊരു തവണയും ജഗദീഷ് വിശ്വയെ കുത്താൻ നിന്നു. ആൽഫി പിടഞ്ഞവരുടെ പിടിയിൽ നിന്ന് മാറിക്കൊണ്ട് ജഗതിയെ എതിർത്ത് നിന്നു. ജഗദീഷിനെ ഉന്തി തള്ളി മാറ്റി അവൻ വിശ്വയെ പിടിച്ചു. മുത്തശ്ശ! ആൽഫി നിറകണ്ണുകളോടെ അയാളെ വിളിച്ചു. തന്റെ കൊച്ചുമോൻ ആദ്യമായി തന്നെ വിളിക്കുന്നു, ചേർത്ത് നിർത്തുന്നു. വിശ്വക്ക് താൻ പെട്ടെന്ന് മരിച്ചുപോയെങ്കിലെന്ന് തോന്നിപ്പോയി. ഒന്നും കാണാനും വയ്യ, കേൾക്കാനും. അതേ ഇരിപ്പിൽ തന്നെ ജഗതി വീണ്ടും ആൽഫിയെ ചവിട്ടി. അവന്റെ കൂട്ടാളികൾ പ്രവി അടിച്ചൊതുക്കാൻ തുടങ്ങി. എന്നാൽ ബന്ധം മറന്ന ആൽഫി സടകുടഞ്ഞ് എഴുന്നേറ്റു. അവന്റെ പേശികൾ വരിഞ്ഞു മുറുകി. എല്ലാവരെയും അടിച്ചുകൊണ്ട് അവൻ പൊരുതി നിന്നു. സംഹാര താണ്ഡവമാടിയവൻ. ഇതേ സമയം അക്ഷയം കൊണ്ട് മയ്യനും തേജ അവിടേക്ക് എത്തിച്ചേർന്നു. ഇതിനു മുന്നേ അക്ഷയിൽ നിന്നും ചില സത്യങ്ങൾ അറിഞ്ഞ മയൻ അപ്പോഴാണ് ഇവർ തന്നെ പിന്തുടർന്ന എന്തിനാണെന്ന് അറിയുന്നത്. മയൻ തളർന്ന് തന്റെ കയ്യിൽ കിടക്കുന്ന അക്ഷയെ നോക്കി. എവിടെയോ കണ്ടുമറന്നൊരു മുഖച്ഛായ ആദ്യമേ തോന്നിയെങ്കിലും അത്രയും അടുത്തറിയുന്ന ആളാണെന്ന് വിചാരിച്ചില്ല. വിസ്മയുടെ മകൻ, തന്റെ ഇഷ്ടം പറഞ്ഞ് പുറകെ നടന്ന പാവം പെൺകുട്ടി, പരിഭവമില്ലാതെ എന്നിൽ നിന്ന് ഇറങ്ങി നടന്നവൾ, തനിക്ക് വേണ്ടി ഭർത്താവിനെയും കുഞ്ഞിനെയും സ്നേഹിക്കാൻ മറന്നുപോയവൾ. ജഗദീശ്വർ അവളുടെ ഭർത്താവാണെന്നും ആൽഫിയുടെ അച്ഛന്റെ മകനാണ് ജഗദീശ്വർ എന്നും മയനെ വീണ്ടും ഞെട്ടിച്ചു കളഞ്ഞു. കല്യാണം കഴിഞ്ഞ് കുറച്ചു നാളുകൾ മാത്രമേ ജഗതിയുടെ കൂടെ വിസ്മയ ജീവിച്ചുള്ളൂ. അയാളെ ഏറെ ഇഷ്ടപ്പെട്ടിട്ടും തന്നോടുള്ള പ്രണയം ഉള്ളിലൊരു നോവായി കിടക്കുന്നതുകൊണ്ട് അവൾക്ക് അയാൾക്കൊപ്പം ജീവിക്കാനായില്ലത്രേ.
മയൻ അക്ഷയ ആ കൊട്ടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഓർത്തെടുത്തു. ആൽഫിക്ക് മുകളിൽ കിടന്ന് അവനെ ഇടിച്ചുകൊണ്ടിരിക്കുന്ന ജഗദീശ്വർ. തേജക്കത് കണ്ട് നെഞ്ചു പിടഞ്ഞു. നിലത്ത് ചോര പുരണ്ട് കിടക്കുന്ന മുത്തശ്ശനെ അവൾ പിന്നെയാണ് കാണുന്നത്. എവിടേക്ക് ഓടണമെന്ന് നിശ്ചയമില്ലാതെ നിൽക്കുന്നവനെ നോക്കി അക്ഷയ് പുച്ഛത്തോടെ ചിരിച്ചു. മയൻ വിശ്വക്കടത്തേക്ക് പോവാൻ നിന്നും മയൻ അടിക്കാനായി ഒന്ന് രണ്ടാളുകൾ വന്നു. പ്രവി തന്നെ പിടിച്ചു വെച്ചിരുന്നവനെ കുതിരക്കൊണ്ട് തെറിപ്പിച്ച് മുന്നിലേക്കിട്ടു. പുറത്ത് മഴ ശക്തിയായി തുടങ്ങിയതും ഇനി വീട്ടിലിരുന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും പ്രഭാകറും ദേവനും തേജിനെയും കൂട്ടി അവർക്കടുത്തേക്ക് ഇറങ്ങി. വീട് പൂട്ടിയിടാൻ അവരും മറന്നില്ല. എന്നാൽ അതേസമയം ആ വീടിന് മുമ്പിൽ ഒളിഞ്ഞിരുന്നവർ മതിലിയാടി അകത്ത് കയറി. ആൽഫിയും ജഗതിയും അടികൂടി പുറത്തേക്കെത്തി. രാവണനും അസുരനും തമ്മിലുള്ള യുദ്ധത്തിന് ആ മഴയും സാക്ഷിയായി. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. ആൽഫിക്ക് ഷോൾഡറിൽ ഒരു കുത്തു കിട്ടിയിട്ടുണ്ട്. ആ മുറിവിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങുന്നുണ്ട്. തേജയും പ്രവീയും കൂടെ അകത്തുള്ളവരെ ഒതുക്കാൻ നോക്കി. എന്നാൽ അതേസമയം അക്ഷയെ കെട്ടിയിട്ട കയർ അവൻ എങ്ങനെയോ മുറിച്ചും മയനടിക്കാൻ വലിയൊരു തടിക്കഷ്ണവുമായി ഓടി വന്നു. അത് മറുകൈ കൊണ്ട് മയൻ തടഞ്ഞു പിടിച്ചു. വിശ്വയെ ചേർത്ത് പിടിച്ചു. വിശ്വയുടെ അവസ്ഥ പരിതാപകരമായി കൊണ്ടിരിക്കുകയായിരുന്നു. തേജയ്ക്ക് ഞാൻ ചെയ്ത തെറ്റായെന്ന് ബോധ്യമായി. ആരോടും പറയാതെ മുത്തശ്ശനെ ഇങ്ങോട്ട് വിടാൻ പാടില്ലായിരുന്നു. മയൻ വിശ്വയെ താങ്ങി പിടിച്ചിരിക്കുന്നതുകൊണ്ട് അവന് നാലു ഭാഗത്തും തള്ളിക്കൊള്ളേണ്ടി വന്നു. ആൽഫിയും ജഗതി ഇപ്പോൾ കൊട്ടാരത്തിന് വെളിയിലാണ്. പരസ്പരം വീറോടെ പൊരുതുന്ന അസുരനും രാവണനും. പ്രഭാകറും ദേവനും തേജും അങ്ങോട്ട് വന്നിറങ്ങി. മയൻ ഒരുവിധം വിശ്വയെ താങ്ങി പുറത്തെത്തിച്ചു. പ്രഭാകറും ദേവനും ഓടി അങ്ങോട്ടേക്ക് വന്ന് വിശ്വയെ താങ്ങി. ദേവാ, നീ വണ്ടിയെടുക്ക്, തടയാൻ വരുന്നവരാരാണെന്ന് ഞാനൊന്ന് കാണട്ടെ, പഴയ വീറോടെ പ്രഭാകർ ഉച്ചത്തിൽ പറഞ്ഞു. അതോടെ അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് ഗുണ്ടകൾ വാളുമായി പ്രഭാകർ നേരെ ഓടിയെടുത്തു. പ്രഭാകർ തനിക്ക് നേരെ വീണ ആദ്യത്തെ വെട്ട് തടഞ്ഞു. വെട്ടാൻ വന്നവന്റെ കൈ ഒടിച്ചു കളഞ്ഞു. ദേവനും മയനും കൂടി വിശ്വയെ താങ്ങി പിടിച്ച് പോകുന്നതിനിടയിൽ അക്ഷയ് മയനെ എന്തോന്നുകൊണ്ട് കുത്തി. മയൻ തിരിഞ്ഞ് അവന്റെ കയ്യിൽ പിടിച്ച് തിരിച്ചൊരു ചവിട്ടും കൊടുത്തു. പിന്നെ തന്റെ മുതുകിൽ തറച്ച കത്തി ഊരി വലിച്ചെടുത്തു. വേദനയോടെ ആ ഭാഗത്തേക്ക് കൈ ചെന്നു. അപ്പോഴേക്കും തേജ് വന്നുകൊണ്ട് മയനെയും വണ്ടിയിലേക്ക് കയറ്റി. ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പറക്കുമ്പോൾ രണ്ടുപേരുടെയും ജീവനൊന്നും പറ്റില്ലേ എന്ന് അവൻ മനസ്സാൽ പ്രാർത്ഥിച്ചു. പ്രവി അക്ഷയ്ക്കിട്ട് രണ്ട് ചവിട്ടും തുഴയും കൊടുത്തതും അവന്റെ വീര്യമടങ്ങി. ആൽഫി ജഗതിയെ മതിവരാതെ കുത്തി നോവിച്ചു. അവന്റെ കൺമുമ്പിൽ അന്നേരം അപ്പനും അമ്മയും രേവതി അരുണും മാത്രമായിരുന്നു. കൊന്നില്ലടാ നീ അവരെ, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവരായിരുന്നില്ലേ? ആൽഫിയുടെ കണ്ണുകൾ അവനെ കുത്തി നോവിക്കുന്നതോടൊപ്പം നിറഞ്ഞു വന്നു. ജഗതി ആൽഫിയുടെ പൈശാചികമായ മുഖം കണ്ട് ആ വേദനയിൽ കിടന്ന് പുളഞ്ഞു. അവന്റെ ചിന്തകൾ അപ്പോഴും താൻ തോറ്റുപോയി എന്നതിൽ മാത്രമായിരുന്നു. ആൽഫി മതിയടാ. പ്രവി അവനെ പിടിച്ചു മാറ്റാൻ പരമാവധി ശ്രമിച്ചെങ്കിലും നടക്കുന്നുണ്ടായിരുന്നില്ല. പിടിച്ചു മാറ്റേണ്ട പ്രവി, ഒന്ന് രണ്ടാളുകളെല്ലാം അവൻ കൊന്ന്, അവനെന്തിനാണ് നീതി? പ്രഭാകർ പറഞ്ഞതും പ്രവി മനസ്സിലാ മനസ്സോടെ പിന്മാറി. എല്ലാവരും ഒന്ന് ഒതുങ്ങിയതും പ്രവിയും പ്രഭാകറും തളർച്ചയോടെ അവിടെ ഇരുന്നു. ജഗതിയുടെ അവസാന ശ്വാസം അകലുന്നവരെ ആൽഫി അവനെ അടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴും മഴ തിമിർത്ത് തന്നെ പെയ്തു. തന്റെ അച്ഛനെ കൊല്ലുന്ന് അക്ഷയ് നിസ്സഹായതയോടെ നോക്കി ആ മഴയിൽ കിടന്നു. കിടത്തിയാണ് പ്രഭാകർ അവനെ കെട്ടിയിട്ടിരിക്കുന്നത്. തന്തയില്ലായ്മ ഉത്തരം കാണിക്കാൻ തന്ത കൂട്ടുന്നവൻ. പ്രഭാകർ അക്ഷയെ വെറുപ്പോടെ നോക്കി. അവർക്കൊപ്പം കൂട്ടുകൂടിയത് അവരെ ഇല്ലാതാക്കാനായിരുന്നു അത്രേ.
പ്രവി പ്രഭാകരനോട് പറഞ്ഞുകൊണ്ട് കൂട്ടിച്ചേർത്തു. ജഗതിയുടെ അവസാന ശ്വാസം അടർന്നു തെളിഞ്ഞ മുഖത്തോട് ആൽഫി അവനരികിൽ തന്നെ ഇരുന്നു. ഒരുപാട് നാളായി താൻ അന്വേഷിച്ചു, എനിക്ക് പിടിതരാതെ നടന്നവൻ ഒടുവിൽ അവന്റെ കാലനെ അവന്റെ സിംഹാസനത്തിലേക്ക് വിളിച്ചു വരുത്തി മരണം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ആൽഫിയുടെ മേനിയിലൂടെ തന്റെ എതിരാളിയുടെ രക്തമൊഴുകി. കയ്യിലുള്ള ദണ്ഡവൻ മുറുകെ പിടിച്ചു. ഇന്ദീവരത്തിന്റെ വാതിൽ ആ മൂന്ന് പേര് തട്ടിയതും ആ വാതിൽ മലർക്കെ തുറക്കപ്പെട്ടു. കയ്യിൽ ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്നവർക്ക് മുന്നിലേക്ക് എതിരാളിയെപ്പോലെ അവൾ കടന്നു വന്നു. ഇന്ദീവരത്തെ കൊച്ചു തമ്പുരാട്ടി ഇന്നുവരെ കാണാത്തൊരു കനൽ അവളിൽ ജ്വലിച്ചു നിന്നു. മുന്നിൽ നിൽക്കുന്നവരുടെ മുഖത്തൊരു പെണ്ണല്ലേ എന്നുള്ള പുച്ഛഭാവം നിറഞ്ഞു. അതേ ഭാവം അവളും പകർത്തി. ഒന്നാമൻ അവൾക്ക് നേരെ പാഞ്ഞു വന്ന് വാൾ വീശിയതും പുറങ്കാല് കൊണ്ട് അവനെ തട്ടി ഭിത്തിയിലേക്ക് അവൾ ചേർത്തു. അതോടെ ബാക്കി രണ്ടവന്മാരുടെ മുട്ട് വിറച്ചു തുടങ്ങി. വീണവൻ അവിടെ നിന്ന് എണീറ്റ് അവൾക്ക് നേരെ വന്നു. ബാക്കി രണ്ടാളുകളും അവനൊപ്പം കൂടി. പിന്നെ അവിടെ പെൺവീറിന്റെ താണ്ഡവം നിറഞ്ഞാടി. ഇന്ദീവരത്തെല്ലാം ഒതുക്കി അവന്മാരെ പൂട്ടിയ ശേഷം തേജ വീണ്ടും ആൽഫിക്കടുത്തേക്ക് തന്നെ വണ്ടി തിരിച്ചു. തറവാട്ടിലുള്ളവരാകെ തരിച്ചു നിൽക്കുകയാണ്. എന്നാൽ അവർക്കുള്ള മറുപടിയൊന്നും കൊടുക്കാതെയാണ് തേജ അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ എത്തുമ്പോൾ പുറത്തെ ജഗതി മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. തൊട്ടടുത്ത ആ മഴയിൽ ആൽഫി അവനെ വല്ലാത്തൊരു ആത്മനിർവൃതിയോടെ നോക്കിയിരിക്കുന്നു. അവന്റെ മുഖത്തിന് മുന്നിൽ മുടിയെല്ലാം വീണ് കിടക്കുന്നുണ്ട്. മുറിവിൽ നിന്ന് രക്തം വരുന്നുണ്ട്. തേജ സങ്കടത്തോടെ അവനെ നോക്കി നിന്നു. കുറച്ചു മാറി ദേവസ്വനും പ്രിവേടനും പവിത്ര ചെറിയമേ ഇരിപ്പുണ്ട്. താൻ കാരണം ഇതെല്ലാം എല്ലാവരും ഇതിലേക്ക് വലിച്ചിടേണ്ടിയിരുന്നില്ല. തേജ ദേവസ്വനെയും പ്രിവയും നോക്കി ആൽഫിക്കടുത്തേക്ക് പേടിയോടെ നടന്നു. ഓരോ കാലടികളും പതറിപ്പോകുന്നുണ്ടായിരുന്നു. തേജ എങ്ങനെയോ ആൽഫിക്കടുത്തെത്തി. അവന്റെ അടുത്തേക്ക് പതിയിരുന്നു. അവന്റെ കൈകൾക്ക് മുകളിൽ കൈവച്ചതും അവനത് തട്ടിത്തെറിപ്പിച്ചു. ആ നിമിഷം ദേവനും പ്രവിയും പവിത്രയും ഞെട്ടി. ഇച്ചായ! അവൾ ദയനീയ ഭാവത്തിൽ വിളിച്ചതും അവൻ പുച്ഛത്തോടെ അവൾ നോക്കി അവിടുന്ന് എഴുന്നേറ്റു. തേജയോ അവനൊപ്പം എഴുന്നേറ്റു. ഇച്ചായ, ഞാൻ മിണ്ടിപ്പോരുന്നു. നീ ഇത്രയൊക്കെ ചെയ്തു വെച്ചും പോറായിട്ടാണോടി? ഇച്ചായ, ഞാൻ എന്ത് ചെയ്തെന്നാ? നീ ഒന്നും ചെയ്തില്ലേ? അവളുടെ നേരേക്ക് ചീറിക്കൊണ്ട് അവൻ വന്നു. തേജ ഒരടി പുറകോട്ട് മാറിപ്പോയി. അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് തന്റെ അരികിലേക്ക് നീക്കി നിർത്തി. എന്താണ് ഈ പുള്ളേ, എല്ലാവരെയും കൂടി ഈ കാട്ടാളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തപ്പോ നിനക്ക് സമാധാനമായോ? അവന്റെ എല്ലാ അതിർവരമ്പുകളും കടന്നുകൊണ്ടുള്ള ദേഷ്യമാണ് പുറത്തു വരുന്നതെന്ന് തേജയ്ക്ക് മനസ്സിലായി. ഇവനെ കൊന്നതിൽ എനിക്കൊരു കുറ്റബോധമില്ല. ഇത് ഞാൻ മുന്നേ വിചാരിച്ചാ. പക്ഷെ അത് എല്ലാവരും ഈ ചെന്നായ്ക്ക് മുന്നിലേക്ക് വലിച്ചിട്ട് കൊടുത്തിട്ടാവുമായിരുന്നില്ല. ആൽഫിയുടെ ബാതിൽ തേജ കരഞ്ഞുപോയി. ആ കരച്ചിൽ കണ്ടിട്ട് ആൽഫിക്കൊന്നും തോന്നിയില്ല. അവനവളുടെ കൈവിട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. ആ മഴയിൽ അവന്റെ ഉള്ള ആർത്ത് കരയുന്നുണ്ടായിരുന്നു. പുറത്ത് പോലീസ് വണ്ടികൾ നിരന്നു. നാടിനെ ഞെട്ടിച്ച് പട്ടാപ്പകൽ കൊലപാതകം. പ്രശസ്ത ജേർണലിസ്റ്റായ ആൽഫിൻ അഗസ്റ്റിയ കുര്യാക്കോസ് അറസ്റ്റിൽ. വാർത്ത ചാനലാകമാനം പരന്നു. പോലീസ് ജീപ്പ് വന്ന ഉടനെ ആൽഫി സ്വയം ചെന്ന് വണ്ടിയിൽ കയറുകയായിരുന്നു. തേജ അത് കണ്ടു നിൽക്കാനാവാതെ കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. ദേവനും പ്രവി ആൽഫിക്കൊപ്പം നടന്നു ചെന്നു. പവിത്ര തേജക്കടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. ആശുപത്രി മുറിയിൽ വിമലും വിശ്വയും മയ്യനും. ആ ചിത്രങ്ങളാണ് ആൽഫിയുടെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരുന്നത്. പോലീസ് ജീപ്പ് ആൽഫിയും കൊണ്ട് നീങ്ങുന്നത് തേജ തന്റെ അടഞ്ഞു പോകുന്ന കൺകോണിലൂടെ കണ്ടു. അക്ഷയും പൊക്കിക്കൊണ്ടുപോയിരുന്ന പോലീസ് എല്ലാവരെയും പ്രവി തറവാട്ടിലേക്ക് കൊണ്ടുവന്നാക്കി. എന്നാൽ വാശി പിടിച്ച തേജ അവന് പിന്നാലെ ആൽഫിയെ കാണാൻ വേണ്ടി പോയി.
പ്രവീൺ തേജൻ ചെല്ലുമ്പോൾ അവിടെ അപ്പുക്കുട്ടൻ തേജ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പു ഇവിടെ നടന്നൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ആ ഒരു 2-3 ദിവസം കൂട്ടുകാരൊത്ത് ട്രിപ്പിലായിരുന്നു. തറവാട്ടിലെത്തിയപ്പോഴാണ് കാര്യങ്ങളുടെ കിടപ്പുവശം അവന് മനസ്സിലായത്. കേട്ട പാതി കേൾക്കാത്ത പാതി അവൻ പോലീസ് സ്റ്റേഷനിലേക്കാണ് പുറപ്പെട്ടത്. ഏട്ടാ, ഈശായ്, എനിക്ക് ഈശായനെ കാണണം, തേജ തേജിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കുഞ്ഞി, ഇപ്പൊ അവനെ കാണാൻ ചെല്ലണ്ട, അതാ നല്ലത്. തേജ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഒന്ന് പറയേട്ടാ, ഈശായൻ വെറുതെ ചെയ്തല്ലെന്ന്. അവനിത് ആഗ്രഹിച്ചാണ് കുഞ്ഞി. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ കിടക്കേണ്ടി വരുന്നത് അവന് നന്നായിട്ട് അറിയായിരുന്നു. വേണ്ട ഏട്ടാ, ഈശായനോട് വരാൻ പറ. തേജ കൊച്ചുകുട്ടികളെ പോലെ ഏങ്ങി കരഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. തേജ്, നാളെ കോടതിയിൽ ഹാജരാക്കും. നിങ്ങൾക്ക് വക്കീലിനെ ഏർപ്പാടാക്കാം. ഞാൻ ആൽഫിയോട് ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്നാ അവൻ പറഞ്ഞു. വിമലിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസർ തേജിനോടൊന്ന് പറഞ്ഞു. തേജ ആ നിമിഷം തേജയാണ് നോക്കിയത്. അവളത് കേട്ടിട്ട് നിർവികാരതയോടെ ഇരുന്നു. വല്ലാത്തൊരു മരവിപ്പ് അവൾ വന്ന് മൂടിയിരുന്നു. അക്ഷയ്ക്കെതിരെ തേജാണ് കേസ് ഫയൽ ചെയ്ത്. ആൽഫിക്ക് ജാമ്യത്തിനുള്ള വകുപ്പൊന്നുമില്ല. കുറ്റവാളിയെ പോലീസിൽ ഏൽപ്പിക്കാതെ സ്വന്തമായി കൊന്നതിന് 5 വർഷത്തെ തടവാണ് കോടതി വിധിച്ചത്. അക്ഷയ് ജാമ്യത്തിനു വേണ്ടി സാവിത്രിയെ കളത്തിലിറക്കി കളിച്ചു. അവൻ നൈസായിട്ട് അതിൽ നിന്ന് തടിയൂരി. പക്ഷെ അവന്റെ ബോഡി മൊത്തം പിള്ളേര് പഞ്ചറാക്കിയത് കൊണ്ട് ഏറെ നാൾ ആശുപത്രി മുറിയിൽ കിടക്കേണ്ടി വരും. തേജ തറവാട്ടിലേക്ക് പോയില്ല. അമ്മച്ചിയും കൂട്ടരും എല്ലാം അറിഞ്ഞ് ആലപ്പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്മച്ചി ഒരു തവണ ആൽഫിയെ പോയി കണ്ടു. അന്ന് കൂടെ തേജ ഉണ്ടായെങ്കിലും അവനവളെ കാണേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അതിനുശേഷം തേജ അവനെ കാണാൻ മുതിർന്നില്ല. കസ്തൂരി പഠിത്തം കഴിഞ്ഞ് സൂര്യന്റെ സൂപ്പർ മാർക്കറ്റിൽ ജോലി കയറി. പരസ്പരം അധികമൊന്നും മിണ്ടാറില്ലെങ്കിലും സൂര്യൻ അവളെ കൂടെ ഉണ്ടല്ലോ എന്ന സമാധാനമാണ്. ബിൽ കൗണ്ടറിൽ ചുമ്മാ ഫോൺ തോണ്ടിയിരിപ്പാണ് കസ്തൂരി. തൊട്ടടുത്ത് സൂര്യനുമുണ്ട്. സൂര്യന്റെ ഇടയ്ക്കിടയ്ക്കുള്ള നോട്ടം കസ്തൂരി കാണുന്നുണ്ടെങ്കിലും അവൾ കാണാത്ത ഭാവം നടിച്ചിരുന്നു. കസ്തൂരി മടിച്ചു മടിച്ചുകൊണ്ട് സൂര്യൻ വിളിച്ചു. കസ്തൂരി എന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. അല്ല, ഇന്ന് ഈവനിങ് താൻ ഫ്രീ ആണോ? അവൾ പതിയെ ഒന്ന് മൂളി. നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ? പുതിയ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, അവിടെ പോവാം. അത് അയ്യോ മുടക്ക് പറയല്ലേ, ഞാൻ ശല്യമൊന്നും ഉണ്ടാക്കില്ല, പ്ലീസ്. അവൻ കെഞ്ചുന്ന കണ്ട് അവൾക്ക് എന്തോ പോലെയായി. ഞാൻ വരാം. ഇഷ്ടമില്ലെങ്കിൽ അവൾ സമ്മതിച്ചു. സൂര്യന് സന്തോഷമായി. അവന് തന്നെ തെറ്റുകൾ എങ്ങനെയെങ്കിലും തിരുത്തണമെന്നുണ്ട്, കസ്തൂരിയെ പ്രണയിക്കണമെന്നും. പക്ഷെ ഒരിക്കലും അവൾ തന്നെ അംഗീകരിക്കില്ലെന്ന് അവനറിയാമായിരുന്നു. വിമലിന് ബോധം തെളിഞ്ഞോടെ അവനെ മുറിയിലേക്ക് മാറ്റി. അവന്റെ കണ്ണുകൾ ആദ്യം തേടിയത് ആൽഫിയാണ്. പക്ഷേ തേജും പ്രവി അപ്പുക്കുട്ടനും അവന്റെ വീട്ടുകാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആൽഫി എവിടെയാടാ? വിമൽ തേജിനോടായി ചോദിച്ചു. തേജ് ഒന്നും മിണ്ടാ നിൽക്കുന്ന കണ്ടതും അവൻ അപ്പുവിനെയും പ്രവിയെയും നോക്കി. അവരുടെ മുഖത്തും അതേ ഭാവം. ആരെങ്കിലും ഒന്ന് പറയോ? വിമലിന് ദേഷ്യത്തോടെയാണ് അവസാനം അത് ചോദിക്കേണ്ടി വന്നത്. മോനെ അത്. ആദിത്യം പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവന്റെ കൈ പിടിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. ജഗതി അവൻ കൊന്നു. അവൻ സെൻട്രൽ ജയിലില്ല.
ആദിത്യൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചപ്പോഴേക്കും വിമലിന്റെ പേശികൾ വരിഞ്ഞു മുറുകിയിരുന്നു. എന്താണ് തേജിത്? ആ നീചനെ കൊന്നിന് അവനെന്തിനാ? എടാ, അവനെ ചോദിച്ചു വാങ്ങിയതാ, പറഞ്ഞിട്ട് കേട്ടില്ല. തേജ് പെട്ടെന്ന് വിമലിനടുത്തേക്ക് ഓടിച്ചെന്ന് അവന്റെ കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും ഒട്ടും അടങ്ങാൻ ഭാവമില്ലാതെ വിമൽ മുരണ്ടു. വിശ്വ കുറച്ചധികം സീരിയസ് ആണ്. കൂടുതൽ സമയം ചോര വാർന്ന് കിടന്നല്ലേ. മയൻ ഓക്കെയായി വിശ്രമത്തിലാണ്. അക്ഷയ് കരു നീക്കുമോ എന്ന് മയന് നേരിയ ഭയമുണ്ട്. വിസ്മയ അവൾ ഇന്നും തനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് വീണ്ടും മയനെ തളർത്തിക്കളഞ്ഞു. ആൽഫി അവനിതിൽ നിന്ന് ഒഴിവാകാമായിരുന്നിട്ടും എന്തിനാണ് അവിടെ പോയി കിടക്കുന്നത്? രേവതി കേസിന്റെ തെളിവുകൾ മയൻ വിമലിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. പോലീസ് ജഗതിയുടെ ഹോസ്പിറ്റൽ പൂട്ടി. ഇനി അത് മറ്റൊരാളെ ഏറ്റെടുക്കുന്നവരെ അങ്ങനെ കിടക്കുമെന്ന് കേൾക്കുന്നുണ്ട്. മയനത് വാങ്ങണമെന്ന ആഗ്രഹമുണ്ട്. രേവതിയുടെ അരുണിന്റെയും ഓർമ്മയിൽ അതിനെ പുതുക്കണമെന്നും. രേണുക വിവരങ്ങളെല്ലാം അറിഞ്ഞ് വിമലിനെയും ആൽഫിയെയും കാണാനെത്തിയിട്ടുണ്ടായിരുന്നു. വിമലിനെ കണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് ആൽഫിയെ കാണാൻ പോയത്. പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ ശേഷം പോലീസുകാരനൊപ്പം ജയിലിനകത്തേക്ക് നടന്നു. ഒരു സെല്ലിനുള്ളിൽ എന്തോ ആലോചിച്ചിരിക്കുകയാണ് ആൽഫി. അവന്റെ കണ്ണുകളിൽ പലതും മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. തേജ, അവളെക്കുറിച്ചാണ് അവന്റെ ചിന്തകൾ. കാരണമെന്നുണ്ടായിട്ടും മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണ് അവളെ. അന്നേരം ഉള്ളിൽ എല്ലാവരെയും വലിച്ചിഴച്ചതിനുള്ള ദേഷ്യം മാത്രമായിരുന്നു. അതിന്റെ പുറത്താണ് ഓരോന്ന് വിളിച്ചു പറഞ്ഞതും ആ കണ്ണുകൾ നിറയുന്നത് അവഗണിച്ചതും. തന്റെ സെല്ലിന് മുമ്പിൽ ഒരു പോലീസുകാരൻ വന്ന് നിന്നപ്പോഴാണ് ആൽഫിയുടെ ചിന്തകൾക്ക് വിരാമം കുറിച്ചത്. ഒരു വിസിറ്ററുണ്ട്, വരൂ, അയാൾ പറഞ്ഞു. ഒരു നിമിഷം തേജാവണമെന്ന ആഗ്രഹം ആൽഫിക്കുണ്ടായി. അയാൾക്ക് പുറകെ നടക്കുമ്പോൾ ആരാണെന്ന് ചോദിക്കണമെന്നുണ്ടായെങ്കിലും വേണ്ടെന്ന് വെച്ചു. ദൂരെ നിൽക്കുന്ന രേണുകയെ കണ്ടപ്പോൾ തന്റെ ഊഹം തെറ്റിയെന്ന് അവന് മനസ്സിലായി. ആൽഫിയെ കണ്ടപാടെ രേണുകയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആൽഫി ചെറുപുഞ്ചിരിയോടെ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. രേണു, ആ കമ്പിക്കൂടിനപ്പുറത്ത് നിൽക്കുന്നവളവൻ വിളിച്ചു. ഏട്ടാ. കരയിലെ കുട്ടി, നിന്റെ ചേച്ചി ഇല്ലാതാക്കിയവനെയാ ഞാൻ കൊന്നു. അറിയാ ഏട്ടാ, ഏട്ട ഇങ്ങനെ ഇവിടെ കിടക്കുന്ന കാണുമ്പോൾ സഹിക്കുന്നില്ല. 5 കൊല്ലൊക്കെ ഇതാന്ന് പറയുമ്പോഴേക്കും കഴിഞ്ഞു പോകും കുഞ്ഞേ. എല്ലാവരും കാത്തിരിക്കുക ഏട്ടനെ. ഒരു ചാൻസ് ഉണ്ടായിട്ടും വേണ്ടെന്ന് വെച്ചാൽ എന്തിനാ? അതിന്റെ ക്രെഡിറ്റ് വേറെ ആർക്കും കൊടുക്കേണ്ട രേണു. എൻ്റെ അപ്പനമ്മക്ക് മരിച്ചെടുക്കാൻ പോലും സ്വസ്ഥത വേണമെങ്കിൽ മകനായി ഞാൻ തന്നെ അത് ചെയ്ത് അതിനുള്ള ശിക്ഷയും മേടിക്കണമായിരുന്നു. ആൽഫി വല്ലാത്തൊരു സംതൃപ്തിയോടെ പറയുന്നകൾക്ക് അത് ശരിയാണെന്ന് രേണുവിനും തോന്നി. ഒന്നില്ലെങ്കിൽ ഞാൻ തന്നെ അവനെ കൊന്നേനെ, അവൾ മനസ്സാൽ ചിന്തിച്ചു. കൂടുതൽ നേരം നിൽക്കണ്ട കുട്ടി, പുറത്തിറങ്ങുമ്പോൾ കാണാൻ ഇനി. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടക്കുമ്പോൾ അവളും കരഞ്ഞുപോയി. എന്നാൽ അന്നേരം രേണുവിന്റെ പേരും ചൊല്ലി തന്നോട് കുറുമ്പ് കാണിച്ച തേജയായിരുന്നു ആൽഫിയുടെ ഉള്ളിൽ നിറയെ. തേജ മുറിയിൽ ഒരേ ഇരിപ്പാണ്. സുജേച്ചി രഘുവേട്ടൻ അവൾക്കൊപ്പം തന്നെയുണ്ട്. അമ്മച്ചിയും കുരിശിങ്കൽ തന്നെയുണ്ട്. ബാക്കിയുള്ളവർ കുറച്ചു ദിവസം നിന്ന് തിരിച്ചുപോയി. അവരെല്ലാം അവനെ പുറത്തിറക്കാൻ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ആൽഫി ഇറങ്ങി ഒരാളെ ഭാവമില്ലാത്തതുകൊണ്ട് ആ ശ്രമം അവർ ഉപേക്ഷിച്ചു. മോളെ, വല്ലതും കഴിക്കു കുഞ്ഞെ, നേരെ ഒരുപാടായി നീ, സുജേച്ചി പറഞ്ഞു നോക്കിയെങ്കിലും തേജ ഒരേ ഇരിപ്പ് തന്നെയാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.